ഹേ ഓൾ, നമ്മൾ പലപ്പോഴും പല ആളുകളോടും പല കാര്യങ്ങൾ പറഞ്ഞു വെക്കാറുണ്ട്. ആ കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഗുണങ്ങളോ ഉപദേശങ്ങളോ ഒക്കെ ആയിരിക്കാം. നിങ്ങൾ ചിന്തിക്കേണ്ടത്, ലോകപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട്. അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യം എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നാണ്. റസൂല് ഈ ലോകത്ത് കാണേണ്ടിയിരുന്ന, റസൂൽ ആഗ്രഹിച്ചിരുന്ന, അല്ലെങ്കിൽ റസൂലിന് പ്രബോധനമായി ലഭിച്ചിരുന്ന എല്ലാ കാര്യങ്ങളെയും തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹം ലോകത്തിന് മാതൃകയാക്കി കാണിച്ചു കൊടുത്തിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. മഹാത്മാഗാന്ധിയും നമ്മോട് പറഞ്ഞു വെക്കുന്ന മ- വാക്യം മറ്റൊന്നുമല്ല, "Be the change you want to see in the world." ഈ ലോകത്ത് നിങ്ങൾ കാണേണ്ട മാറ്റം എന്താണോ ആ മാറ്റം നിങ്ങളാവുക എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവർക്ക് പല കാര്യങ്ങളും ഉപദേശങ്ങളും കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആരായിരിക്കണമെന്ന് കൃത്യമായി കാണിച്ചു കൊടുത്ത് ഒരു മികച്ച ലീഡറായിട്ട് നമുക്കും ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോകാം. നല്ല മുഖമൂടികൾ അണിയാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് words of പ്രച്ഛന്നർ murshid_kaithakodan. Thank you.